കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു എൻ്റെ രണ്ട് പ്രഗ്നൻസി ട്യൂബൽ പ്രഗ്നൻസി ആയിരുന്നു എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളും എന്തൊക്കെയാണെന്നുള്ളതൊക്കെ എക്സ്പീരിയൻസ് ഞാൻ ഷെയർ ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. സോ ഇപ്പോൾ ആ ഫസ്റ്റ് ട്യൂബൽ പ്രഗ്നൻസി എങ്ങനെയായിരുന്നു, എന്താണ് അതിന് നമ്മൾ എന്താ ചെയ്തത് എന്നുള്ള കാര്യങ്ങളാണ് ഞാൻ ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ചിലപ്പോൾ മീൻസ് ഞാനിത് ഒരു എഴുതി ഉണ്ടാക്കിയൊരു കഥ പോലെയൊന്നുമല്ല പറയുന്നത്, ഒട്ടും പ്രിപ്പയർ ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ എൻ്റേതായ ഭാഷയിൽ മീൻസ് ഒറ്റ സ്ട്രെച്ചിൽ പറയുകയാണ്. ചിലപ്പോൾ കുറച്ച് ലെങ്തി ആയി പോയിട്ടുണ്ടാവും, പക്ഷെ നിങ്ങളത് കേൾക്കാനും എല്ലാവരും കേട്ട് അവർ മീൻസ് ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത കാര്യങ്ങളാണ്. എന്തുകൊണ്ടാണ് പറഞ്ഞതെന്ന് വെച്ചാൽ നിങ്ങളും കൂടെ മനസ്സിലാക്കുക. അതായത് ഇനിയുള്ള ഒരുപാട് പേരുണ്ട് ഇത് മനസ്സിലാക്കാനുള്ളവരുണ്ടാവും. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് പുതിയൊരു സംഭവമായിരുന്നു ട്യൂബൽ പ്രഗ്നൻസി. ഞാൻ ഇതുവരെ ഒരു പ്രഗ്നൻസി അല്ലെങ്കിൽ അബോർഷൻ ഈ രണ്ട് വേർഡ് മാത്രമേ കേട്ടിട്ടുള്ളൂ, അത് മാത്രമേ എനിക്ക് അറിയുമായിരുന്നുള്ളൂ. പ്രഗ്നൻ്റ് ആവും, പിന്നെ അബോർട്ടാവും, ഈ രണ്ട്, ചിലർക്ക് അബോർട്ടായി പോവും, ചിലർക്ക് കുഞ്ഞാവും, ഇത് മാത്രമേ എനിക്ക് അറിയാമായിരുന്നുള്ളൂ. ഇതിന് രണ്ടിനും ഇടയ്ക്ക് ഒട്ടും കേൾക്കാത്തൊരു സംഭവമായിരുന്നു ട്യൂബൽ പ്രഗ്നൻസി. അപ്പം ഞാൻ അതിനെപ്പറ്റി ഷെയർ ചെയ്യാം. കല്യാണം കഴിഞ്ഞ 2021 ഏപ്രിൽ 25-നായിരുന്നു ഞങ്ങളുടെ മാരേജ്. കല്യാണം കഴിഞ്ഞ് ഒരു 2 മന്ത് ആയപ്പോഴേക്കും പ്രഗ്നൻ്റ് ആയി. 2 മന്ത് ആയി പ്രഗ്നൻ്റ് ആയപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, പീരീഡ്സ് മിസ്സായപ്പോൾ ഞങ്ങൾ ആരെയും ഇൻഫോം ചെയ്തില്ല. പ്രഗ്നൻസി കിറ്റ് വാങ്ങി. പ്രഗ്നൻസി കിറ്റ് വാങ്ങിയിട്ട് നമ്മൾ ഏർലി മോർണിംഗ് നോക്കൂല, അങ്ങനെ 2 ദിവസം നോക്കി. ഫസ്റ്റ് ദിവസം നോക്കിയപ്പോൾ 2 ലൈൻ കണ്ടു, പിറ്റേ ദിവസം നോക്കിയപ്പോൾ 2 ലൈൻ കണ്ടു. അപ്പോൾ ഈ രണ്ട് സംഭവം എടുത്ത് നമ്മൾ എന്ത് ചെയ്തു, ഒരു ഗൈനക്കോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്തു. കാരണം അതൊരു അവർ കൺഫേം ചെയ്താലേ നമുക്ക് മറ്റുള്ളവർ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഒബ്വിയസ്ലി നമ്മളൊരു ഗൈനക്കോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്തു, അവരതൊക്കെ ശരി വെച്ചു. എന്നിട്ട് നമുക്ക് കുറച്ച് ടാബ്ലറ്റൊക്കെ തന്നു, നമ്മൾ പറഞ്ഞു വിട്ടു. പക്ഷെ എന്താണെന്നറിയില്ല, എനിക്ക് ഭയങ്കര നടുവേദന, നടുവേദന മാത്രമല്ല ഹിപ്പ് പെയിനും. അപ്പോൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് ഇവർ ഉറപ്പ് വന്നതിന് ശേഷം ഞങ്ങൾ രണ്ട് വീട്ടിലും അറിയിച്ചു, എൻ്റെ വീട്ടിലും അറിയിച്ചു, ചേട്ടൻ്റെ വീട്ടിലും അറിയിച്ചു. അപ്പോൾ അവരെ അറിയിച്ചതിന് ശേഷമാണ് എനിക്ക് പെയിൻ വരുന്നത്. ഭയങ്കര ഹിപ്പ് ഇടത് സൈഡിൽ ഭയങ്കര പെയിന്. പിന്നെ എനിക്ക് കുളിക്കാൻ വേണ്ടി നമ്മൾ വെള്ളം എടുക്കൂലേ, അത് പ്രത്യേകിച്ച് എനിക്ക് തല കഴുകണമെങ്കിൽ തല മുന്നോട്ടേക്ക് ഇട്ട് ഇങ്ങനെ കുറച്ച് ലെങ്തി ഹെയർ ആണല്ലോ, തല ഇങ്ങനെ മുന്നോട്ടേക്ക് ഇട്ടാൽ ഞാൻ വെള്ളം ഒഴിച്ചിട്ടാണ് കഴുകുക, ഷവറിലൊന്നും കഴുകില്ല. അപ്പോൾ എനിക്കൊരാളുടെ സഹായം ഇല്ലാതെ പറ്റില്ല എന്ന അവസ്ഥയായി. അപ്പോൾ അങ്ങനെ തലമുടി കഴുകാൻ ഇങ്ങനെ ഒന്നിനും എനിക്ക് പറ്റുന്നില്ല, ഭയങ്കര പെയിൻ, ഒരു രക്ഷയില്ല. 2 പ്രാവശ്യം എന്നിട്ട് എന്ത് ചെയ്തു, ഇതേ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് വേദനയ്ക്ക് ഇഞ്ചക്ഷൻ എടുത്തു. അപ്പോൾ ഒരു പ്രാവശ്യം എടുത്തത് ഒരു 12 മണി 1 മണി സമയത്തായിരുന്നു. അങ്ങനെ അന്ന് വീട്ടിലെല്ലാവരും ഉണ്ടായിരുന്നു, ശക്തൻ്റെ പെങ്ങള്, പെങ്ങളെ ഹസ്ബൻഡ്, അങ്ങനെ വീട്ടിലെല്ലാവരും ഉള്ള സമയമായിരുന്നു. എന്നിട്ട് ഇവരെന്ത് ചെയ്തു, ഇവരെല്ലാവരും കൂടെ എന്നെ കൊണ്ടുപോയിട്ട് ഇഞ്ചക്ഷനൊക്കെ ഇട്ട് തിരിച്ചു വന്നു. പക്ഷെ പിറ്റേ ദിവസം എന്താണെന്നറിയില്ല, അപ്പം ഈ രണ്ട് പ്രാവശ്യം നമുക്കിങ്ങനെ ഇഞ്ചക്ഷൻ ഇട്ടത് കൊണ്ട് വേദന ഇങ്ങനെ വന്നല്ലോ. അപ്പോൾ എന്നോട് പറഞ്ഞു നല്ലൊന്ന് റെസ്റ്റ് എടുക്കുക, അപ്പോൾ ചിലപ്പോൾ വേദന പോകുന്നു പറഞ്ഞു ഇവരൊക്കെ. പക്ഷെ എന്താണെന്നറിയില്ല, ഭയങ്കരമായിട്ട് എനിക്ക് ടോയ്ലറ്റിൽ പോകാൻ ടോയ്ലറ്റിൽ പോയി വന്നപ്പോൾ ചെറിയ ബ്ലഡ് കണ്ടു. അപ്പോൾ ബ്ലഡ് കണ്ടപ്പോൾ എനിക്ക് പേടിയായി, അബോർഷൻ ആവുകയാണല്ലോ, കാരണം അബോർട്ട് ആകുമ്പോഴാണല്ലോ ബ്ലഡ് വരിക. അപ്പോൾ വീട്ടിലെ ഏട്ടത്തി ഉണ്ടായിരുന്നു, ശരത്തേൻ്റെ ഏട്ടൻ്റെ ഭാര്യ. ഞാൻ പറഞ്ഞു ഏട്ടത്തി എങ്ങനെയുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഏട്ടത്തി പറഞ്ഞു അത് സാരല്ല, എന്താണെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ നമ്മുടെ യൂട്രസിലേക്ക് ഇത് അറ്റാച്ച് ആകുമ്പോൾ കുറച്ചിങ്ങനെ ബ്ലഡ് ഡ്രോപ്പ് വരും, അതാണെന്ന് പറഞ്ഞു. പക്ഷെ എനിക്കിതൊന്നും അറിയുന്നില്ലല്ലോ. അപ്പോൾ ഞാൻ ഓക്കെ അങ്ങനെ ഞാൻ സമ്മതിച്ചു. എന്നാലും വേദനയ്ക്ക് കുറവില്ല, ഒട്ടും കുറവില്ല. അപ്പം ഞാൻ ശരത്തേട്ടനെ വിളിച്ചിട്ട് പറഞ്ഞു, ശരത്തേട്ടൻ എനിക്ക് ഒട്ടും വേദനയ്ക്ക് കുറവുമില്ല, ഇങ്ങനെ ബ്ലഡ് കാണുകയും ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ മുപ്പിലാനും പറഞ്ഞു നമുക്ക് നാളെ ഒരു ഡോക്ടറെ കാണാം, അന്ന് കണ്ട അതേ ഡോക്ടറെ കാണാമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ബുക്ക് ചെയ്തിട്ട് വന്നു. എന്നിട്ട് പിറ്റേ ദിവസം എൻ്റെ അമ്മേനോട് വീട്ടിൽ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ കൊണ്ടുപോവാണ്, കാണിക്കാൻ കൊണ്ടുപോവാണ്, നല്ല വേദനയാണ്, ഇങ്ങനെ ഒരു ബ്ലഡ് സ്റ്റെയിനും കണ്ടിട്ടുണ്ട്, ഇങ്ങനെ വരുന്നത് കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. പക്ഷെ ബ്ലീഡിങ് ആയിട്ട് ഇല്ല കേട്ടോ. പിന്നെ ആ കുറച്ച് സമയത്ത് ഇങ്ങനെ കുറച്ച് ബ്ലഡ് ഡ്രോപ്പ് വന്നിട്ടാണ് നിന്നു. അപ്പോൾ ബ്ലീഡിങ് ആയിട്ടില്ല, ഞാൻ എടുത്തു പറയാം. അപ്പോൾ ബ്ലീഡിങ് ഇല്ല, ട്യൂബൽ പ്രഗ്നൻസിക്ക് ബ്ലീഡിങ് കണ്ടിട്ടില്ല, ജസ്റ്റ് കുറച്ചിത് വന്നു. അപ്പോൾ എന്താക്കി, നമ്മൾ നേരെ ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഡോക്ടർക്ക് സിംറ്റംസ് പറഞ്ഞു. അപ്പോൾ ഓൾറെഡി രണ്ട് ഇഞ്ചക്ഷൻ ഇട്ടതുകൊണ്ട് ഇതും കൂടെ കണ്ടപ്പോൾ ഡോക്ടർ നമുക്ക് സ്കാൻ ചെയ്യാമെന്ന് പറഞ്ഞു. സ്കാൻ ചെയ്യാൻ വേണ്ടി എഴുതി തന്നു. നമ്മൾ സ്കാൻ ചെയ്ത് തിരിച്ചു വന്നു. അപ്പോൾ സ്കാൻ റിപ്പോർട്ട് കണ്ടപ്പോൾ ഞാൻ വേഗം ഗൂഗിൾ ചെയ്തു. നമ്മളൊരു ശീലമാണല്ലോ ഗൂഗിൾ ചെയ്യുക. സോ ഓട്ടോമാറ്റിക്കായി നമ്മൾ ഗൂഗിൾ ചെയ്തപ്പോൾ വായിച്ചപ്പോൾ എനിക്കിത് സംതിങ് റോങ്, എന്തോ സംഭവമുണ്ട്, ഇത് ശരിയില്ല, തെറ്റ്, റോങ് ആയൊരു സംഭവം എന്ന് മനസ്സിലായപ്പോൾ തന്നെ ഞാൻ കരച്ചിൽ തുടങ്ങി. ഭയങ്കര കരച്ചിലായപ്പോൾ ശരത്തേട്ടൻ എന്ത് ചെയ്തു, ചീത്ത പറഞ്ഞു, ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു പറഞ്ഞു, നിനക്ക് എന്ത് കിട്ടിയാലും ഗൂഗിൾ ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞിട്ട് ഫോൺ വാങ്ങി വെച്ചു. അമ്മയും ചീത്ത പറഞ്ഞു. നമ്മൾ നേരെ ഡോക്ടറെ അടുത്ത് പോയപ്പോൾ കൺസൾട്ടേഷന് കയറിയപ്പോൾ ഡോക്ടർ പറഞ്ഞു എത്രയും പെട്ടെന്ന് അഡ്മിറ്റ് ആവണം. കാരണം അപ്പോൾ ശരത്തേട്ടൻ ചോദിച്ചു, എന്തിനാ അഡ്മിറ്റ് ആവുന്നത്, ഇത്ര അത്യാവശ്യം എന്താ? അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇന്ന് ഇപ്പം എന്തായാലും ഇപ്പം അഡ്മിറ്റ് ആവണം. അപ്പോൾ ശരത്തേട്ടൻ പറഞ്ഞു ഞങ്ങൾ പ്രിപ്പയർ ചെയ്തിട്ടില്ല, ഞങ്ങൾ വീട്ടിൽ പോയിട്ട് നാളെയോ മറ്റോ വരും. അപ്പോൾ അതൊന്നും പറ്റില്ല, നിങ്ങൾക്കിപ്പോൾ വീട്ടിൽ പോകാനോ മറ്റു ഹോസ്പിറ്റലിൽ പോകാനോ ഒന്നും പറ്റില്ല, കുട്ടീനെ ഇവിടെ നിന്ന് എങ്ങോട്ടേയും കൊണ്ടുപോകാൻ പറ്റില്ല, ഇപ്പം തന്നെ അഡ്മിറ്റ് ആവണം, വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഇപ്പം തന്നെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയേ പറ്റുള്ളൂ, അല്ലാതെ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ട്യൂബൽ പ്രഗ്നൻസിയാണ്, ഇങ്ങനെ ഇതാണ് സംഭവം. അപ്പോൾ അവരതിനെപ്പറ്റി വിശദമായിട്ടൊന്നും നമുക്ക് പറഞ്ഞു തന്നിട്ടില്ല. ഇത് ട്യൂബൽ പ്രഗ്നൻസിയാണ്, ഇതിനെ നമ്മളിപ്പം തന്നെ അഡ്മിറ്റ് ചെയ്യണം, ട്രീറ്റ്മെൻറ്റ് തുടങ്ങണം, ഇഞ്ചക്ഷൻ ഉണ്ട്, ഇഞ്ചക്ഷൻ ഇട്ടതിന് ശേഷം നമ്മൾ പോവാന്നോ അത് കളയണം എന്ന് മാത്രമേ നമ്മൾ പറഞ്ഞുള്ളൂ. ശരി, ഓട്ടോമാറ്റിക് നമ്മൾ സമ്മതിച്ചു. അമ്മേനോടും ഏട്ടനോടും പറഞ്ഞു, അവർ വീട്ടിൽ പോയി സാധനങ്ങളൊക്കെ എടുത്തിട്ട് വന്നോളാന്ന് പറഞ്ഞു. അഡ്മിറ്റാക്കി 7 ഡേയ്സ് നമ്മൾ അഡ്മിറ്റായി. ഈ 7 ഡേയ്സും എടുത്തു പറയേണ്ട കാര്യം എന്ന് വെച്ചാൽ എൻ്റെ ഹസ്ബൻഡ് പകലും രാത്രിയും അവിടെ ഉണ്ടായിരുന്നു. അമ്മ നോക്കിക്കോട്ടെ എന്ന് മുപ്പിലെ ലീവ് എടുത്തിട്ട് എൻ്റെ കൂടെ നിന്നു. എന്നിട്ട് എൻ്റെ എല്ലാ കാര്യങ്ങളും, കാരണം നല്ല കെയർ ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ എല്ലാ കാര്യങ്ങളും ആളെന്നെ ചെയ്തു തന്നു. അപ്പോൾ ഈ 7 ദിവസവും അത്ര സുഖകരമായ ദിവസങ്ങളല്ല, പെയിനാണ്. ഞാൻ പറഞ്ഞില്ലേ ഇടത് സൈഡിലെ പെയിന് ഇവിടെ ഈ പുറകിലെ ഈ നടുവിനുള്ള പെയിന്, ഈ പെയിനിൽ പോവുകയാണ്. അപ്പോൾ പെയിൻ കില്ലർ ഇടുന്നുണ്ട്, പിന്നെ ഡെയിലി ബ്ലഡ് എടുത്ത് ബീറ്റാ HCG test ചെയ്യുന്നുണ്ട്, പിന്നെ മെത്രോക്സ് എന്ന് പറഞ്ഞാൽ അവരുടെ ഈ ഇത് പോകാനുള്ള ഇഞ്ചക്ഷൻ ഇട്ടിട്ടുണ്ട്. ഈ സംഭവങ്ങൾ നടക്കുകയാണ്. അങ്ങനെ ഡെയിലി ബ്ലഡ് എടുക്കുന്നു, അത് കൊണ്ടുപോകുന്നു മറ്റൊരു ഹോസ്പിറ്റലിൽ കൊണ്ട്. അവിടെ ആ ലാബിൽ ബീറ്റാ HCG test ചെയ്യാനുള്ള ഫെസിലിറ്റി ഇല്ലാത്തതുകൊണ്ട് മറ്റൊരു ഹോസ്പിറ്റലിൽ കൊണ്ട് കൊടുത്തിട്ട് ആ ഹോസ്പിറ്റലിൽ നിന്ന് അത് ചെയ്തിട്ട് ആ റിപ്പോർട്ട് അവർ ഇങ്ങോട്ടേക്ക് അയക്കുക ചെയ്യുന്നത്. ഇത് ഡെയിലി നടക്കുന്നുണ്ട്, രാവിലെയും വൈകുന്നേരവും. അപ്പോൾ നിങ്ങൾ ഓർത്തോക്കണം എന്തോരം കുത്ത് എനിക്ക് കിട്ടി. പോരാത്തിന് പെയിൻ കില്ലർ ഇടുന്നതും നമ്മളെ ഈ അരയിലേക്കാണ് ഇടുന്നത്, പിന്നെ വെയിലിൽ വേറെ. ഇത് നടന്നുകൊണ്ടിരിക്കുക. 7 ദിവസം കഴിഞ്ഞപ്പോൾ 7-ാമത്തെ ദിവസം അവർ പറഞ്ഞു ബേബി ഡെത്തായി, നിങ്ങൾക്ക് കുഴപ്പമില്ല, ഇനി നിങ്ങൾക്ക് ഡിസ്ചാർജ് ആവാം, വീട്ടിൽ പോയിട്ട് ശ്രദ്ധിച്ചാൽ മതി, ചെറിയൊരു പെയിൻ ഉണ്ടാവും, ചെറുതായിട്ട് ബ്ലീഡിങ് ഉണ്ടാവും, അത് കാര്യമാക്കണ്ടെന്ന് പറഞ്ഞു. സോ ഞങ്ങളങ്ങനെ 7 ഡേയ്സ് ഈ ട്യൂബൽ പ്രഗ്നൻസിക്ക് വേണ്ടി ഹോസ്പിറ്റലിൽ നിന്നു. ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി വീട്ടിൽ വന്നു. അപ്പോൾ അന്ന് എനിക്ക് ചെയ്ത കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ കംപ്ലീറ്റ് റെസ്റ്റായിരുന്നു, ഒരുപാട് ശരീരം അനങ്ങിയിട്ടില്ല. അപ്പോൾ അവർ പറഞ്ഞ ആ ട്യൂബിലുള്ള സംഭവം അങ്ങനെ തന്നെ എന്താവും, ഈ ഇഞ്ചക്ഷൻ ഇട്ട ഫലമായിട്ട് പോവും എന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ പോവും എന്ന് പറഞ്ഞ കാരണം ഈ 7 ഡേയ്സ് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഒരു പോസിറ്റീവ് റിസൾട്ട് കണ്ടിട്ടുണ്ട്, അപ്പോൾ നിങ്ങൾ ഇനി ഹോസ്പിറ്റലിൽ നിൽക്കണമെന്നില്ല, ഡിസ്ചാർജ് ആവാമെന്ന് പറഞ്ഞു. അത് പ്രകാരം നമ്മൾ ഡിസ്ചാർജ് ആയിട്ട് വീട്ടിലേക്ക് പോയി. ഇതാണ് നമ്മളെ ഫസ്റ്റത്തെ. ഇനിയും പറയാനുണ്ട്, ഷെയർ ചെയ്യാനുണ്ട്. പക്ഷെ നിങ്ങൾക്ക് ഞാൻ ഒറ്റ സ്ട്രെച്ചിൽ ബാക്കി കാര്യങ്ങൾ പറയുമ്പോൾ എന്താവും, കുറച്ച് മടുക്കും. അപ്പോൾ മടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്യാം, അടുത്ത പാർട്ടിൽ ബാലൻസ് പറയാം. നിങ്ങൾ ബാക്കി കാണും, അടുത്ത പാർട്ട് കാണാം കേട്ടോ. Thank you.